മർച്ചന്റ്സ് അസോസിയേഷൻ ചെറായി യൂണിറ്റ് വാർഷികം അയ്യമ്പിള്ളി സഹകരണ നിലയം ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. ചെറായി മർച്ചന്റ്സ് അസോസിയേഷന്റെ നാൽപ്പത്തി ആറാമത് വാർഷിക പൊതുയോഗം അയ്യമ്പിള്ളി സഹകരണ നിലയം ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസിഡന്റ് എ കെ മോഹനൻ പതാക ഉയർത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തെങ്കിലുമൊക്കെ തരത്തിൽ സമ്പാദിച്ചതുണ്ടെങ്കിൽ ആ പൈസയൊക്കെ അവർ കൊണ്ടുപോയി ഒന്നുകിൽ ബൈബിളിന്റെ ഇടയ്ക്കോ ഇല്ലെങ്കിൽ മറ്റേ എന്താ പറയുക, എന്താ പുസ്തകത്തിന്റെ പേര്, രാമായണം വായിക്കുന്ന പുസ്തകത്തിന്റെ അടിയിലൊക്കെ ഇല്ലെങ്കിൽ തലയണയുടെ അടിയിലൊക്കെ കൊണ്ടുവന്ന് അവരങ്ങനെ സൂക്ഷിക്കും. അത് പിന്നെ ജീവിതത്തിൽ എടുക്കൂല. ആ പൈസ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ചെയ്യണം. അങ്ങനെയുള്ള ഒത്തിരി അബദ്ധങ്ങൾ നമുക്ക് ഈ നോട്ട് നിരോധനത്തിൽ കൂടെ വന്ന് ഭവിച്ചിട്ടുണ്ട്. കച്ചവടക്കാർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമായിരിക്കുന്നു. അതൊക്കെ അങ്ങോട്ട് പോട്ടെ. അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ഉം, ആ, കോവിഡ് വ്യാപനവും പ്രളയവും കഴിഞ്ഞ് കേരളത്തിലെ കച്ചവടക്കാരന്റെ ക്രയശേഷി ഏതാണ്ട് അമ്പത് ശതമാനം നഷ്ടപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമ്മളെ പീഡിപ്പിക്കുന്നതും ഗവൺമെന്റാണ്. എല്ലാ തരത്തിലും മാറി മാറി വരുന്ന ഗവൺമെന്റ്. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വലിയ ആ, ഒരു ദുഃഖകരമായിട്ടൊരു സാഹചര്യം. എന്ത് എന്താ പറയാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ റവന്യൂ വരുമാനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും ഏകോപന സമിതിയുടെ സന്തതികൾ കൊടുക്കുന്നതാണ്.
ജനറൽ സെക്രട്ടറി ഇന്ദ്രജിത്ത് സ്വാഗതം ആശംസിച്ചു. ട്രഷറർ ബി മോഹനൻ സംഘടനാ വിശദീകരണം നടത്തി.
അത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാളും വളരെ കൂടുതലായിട്ടാണ് അനുഭവപ്പെട്ടു വരുന്നത്. എന്നാൽ നമ്മളുടെ മെമ്പർമാർക്ക് അതിന്റെ പ്രയോജനമൊട്ട് കിട്ടുന്നുമില്ല. ഞാൻ പറയുന്നത്, മെമ്പർമാർക്ക് ആസ്പത്രിയിൽ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായാൽ, നമ്മളുടെ ആംബുലൻസ് വിളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായാൽ, അതിന് പകരം അസോസിയേഷൻ ഒരു എമൗണ്ട് ട്രാൻസ്പോർട്ടിംഗ് എമൗണ്ട് ആയിട്ട് ഈ അംഗങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ ആംബുലൻസിന്റെ ഭീമമായ നഷ്ടം നമുക്ക് ഒഴിവാക്കിക്കൂടെ? ഒരു സംഖ്യ നമുക്ക് ആ മെമ്പർക്ക് ആവശ്യം ആശുപത്രിയിൽ പോകാനായിട്ട് ആവശ്യമാണെങ്കിൽ ആ സംഖ്യ ആ കമ്മിറ്റി കൊടുക്കുകയാണെങ്കിൽ ഈ ഭീമമായ ഈ ആംബുലൻസ് നഷ്ടം നമുക്ക് ഒഴിവാക്കുന്നത് എന്റെ ഒരു അഭ്യർത്ഥന മാത്രമായിട്ട് സ്വീകരിച്ചാൽ മതി. നിങ്ങളുടെ പൊതുയോഗം അതിനെന്താണ് യുക്തമായ തീരുമാനമെടുത്തോളൂ.
നിയോജക മണ്ഡലം president K Gopalan, general secretary V K Joy, youth wing president Nikesh Mohan, secretary P P Sreeji, വനിതാ വിംഗ് പ്രസിഡന്റ് ഉഷ സരോജൻ, രാജി അംബരീഷ്, ജിഷ രമേശ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ സി ബാബു നന്ദി പ്രകാശിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി president A K Mohanan, vice president K C Babu, general secretary K D Indrajith, സെക്രട്ടറിമാർ ഗോപിനാഥ്, രാജി അംബരീഷ്, C K Suresh, treasurer B Mohanan എന്നിവരെ തെരഞ്ഞെടുത്തു.